തന്നത് അന്ത്യ ദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മെഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മെഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെന്റെ നബിയുള്ള മാരിവിൽ തോൽക്കും അഴകില്ലെങ്കുന്ന പവിഴമാണെന്റെ നൂറുള്ള തിരുറൗള സവിധം അണയാനാശിച്ച് മനസ്സിൽ മായൊന്നിൽ മോഹം മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെന്റെ നബിയുള്ള തിരുറൗള സവിധം അണയാനാശിച്ച് മനസ്സിൽ മായൊന്നിൽ ലെൻമോഹം ഹൗളുൽ കൗസറിൻ മധുപാനം നാവിൽ നുണയാനുണ്ടല്ലോ ഒരു ദാഹം മഹ്ശറ മണ്ണിൽ നഗ്നപാദനായി അലയുന്നേരത്ത് ഒരു സ്നേഹം ഇവരിൽ പാപികൾ കരുണാർത്വാഹ അണഞ്ഞില്ലേ ആ വിധി ദയനീയം. മർഹബ യാ നൂറ ഐനി മർഹബ ബിക മർഹബ മർഹബ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബ. മദീനയിൽ ജനിച്ചില്ല, ഹബീബായ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചില്ല, ഹബീബായ തങ്ങൾ.
നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടില്ല. ആ സ്വഹാബത്തിലെ ഒരു മെമ്പറാവാൻ കഴിഞ്ഞില്ല. മക്കയിൽ ജനിച്ചില്ല, മദീനയിൽ വാണില്ല, അതിനൊന്നും അള്ളാഹു അവസരം തന്നില്ല. കുരുടിമുക്കിലെ മഹത്തായ മദനീയം മജ്ലിസിൽ പങ്കെടുത്തിരിക്കുന്ന ഓ നല്ലവരായ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, പിഞ്ചുമക്കളെ, ചെറുപ്പക്കാരെ, അല്ലാഹു പ്രിയപ്പെട്ട സഹോദരി, ഉമ്മാ, പൊന്നു പെങ്ങളെ, അള്ളാഹു നമുക്ക് തന്നൊരു സൗഭാഗ്യമുണ്ട്. ഈ ദീനിൽ അള്ളാഹു നമ്മളെ ഒരു മെമ്പറാക്കിയില്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ അള്ളാഹു നമ്മളെ ഒരു മെമ്പറാക്കി തന്നില്ലേ? അതിനെത്രമാത്രം റബ്ബിനോട് നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഇനി നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മൂമിനായി ജീവിച്ച് മൂമിനായി മരിക്കണം. അള്ളാഹു നമ്മളെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. പോരാ. ഒരു